ഞങ്ങൾ.
Hello, welcome to our vlog. ദേ കണ്ടോ, എന്റെ ബാക്കിൽ നിൽക്കുന്ന ആളുടെ കയ്യിൽ എപ്പോഴും ഫോണാണ്. എപ്പോഴും ഫോൺ എന്ന് വെച്ചാൽ എപ്പോഴും തിരക്ക്. ഇതിനെന്തിനാ ഞാൻ സൗദിയിൽ നിന്ന് വിളിച്ചു വരുത്തിയെന്ന് എനിക്കിപ്പോ സംശയം തോന്നുന്നുണ്ട്. കാരണം സൗദിയിലായിരുന്നപ്പോ നമ്മൾ ഇതിനേലും കൂടുതൽ സമയം വീഡിയോ കോൾ ചെയ്യാറുണ്ട്. നാട്ടിൽ വന്ന് ബിസിനസ് തുടങ്ങിയതിനു ശേഷം യാതൊരു സമയവുമില്ല, എപ്പോഴും തിരക്ക്. ഇനി നമ്മൾ വന്നേക്കണ കാര്യം എന്താ, ഇതിന്റെ ഏറ്റവും മുകളിൽ ഒരു ബോർഡർ ഉണ്ട് ഒസാക്ക, അവിടേക്കാണ് കേട്ടോ നമ്മൾ ഈ പോണത്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പ് ഓണായിട്ട് മൂന്ന് ദിവസം അവധി. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു അവധി കിട്ടണതിന്റെ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം ചേട്ടന് മാത്രമല്ല കുട്ടീസിനും ഇപ്പൊ ക്ലാസ് ഇല്ലല്ലോ. അപ്പൊ എവിടേക്കെങ്കിലും ഒന്ന് പോവാന്നുള്ളൊരു പ്ലാനിങ്ങിലാട്ടോ നമ്മൾ വന്നത്. ചെറുതിലെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് പ്ലെയിനിൽ കയറണം എന്നായിരുന്നു കേട്ടോ. ആ ആഗ്രഹത്തിന്റെ പുറത്ത് തന്നെയാണ് ഞാൻ ഏറ്റവും ആദ്യം ഗൾഫുകാരനെ കല്യാണം കഴിക്കാന്നുള്ള തീരുമാനം എടുത്തത്. കാരണം ഗൾഫുകാരനെ കല്യാണം കഴിച്ചാൽ വേഗം ഗൾഫിൽ പോവാം, അങ്ങനെ പ്ലെയിനിൽ കയറാന്നുള്ള ആ ചിന്താഗതിയായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം എന്റെ ചേട്ടൻ എന്നെ ഇതുവരെ സൗദിയിൽ കൊണ്ടുപോയില്ല. പക്ഷെ അതിന് പകരമായിട്ട് എന്താണെന്നറിയില്ല, എന്റെ ആഗ്രഹം കാരണം കൊണ്ടാന്ന് തോന്നുന്നു കഴിഞ്ഞ വർഷം പുള്ളി എന്നെ പ്ലെയിനിൽ കയറ്റിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ട് മലേഷ്യക്ക് ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പ് പോയി. കാരണം നമ്മുടെ ഷോപ്പ് അവധിയുള്ള ഒരു മൂന്ന് ദിവസത്തെ പ്ലാനിങ്ങേ ഉള്ളൂ. എന്നാലും അത് നമ്മൾ അടിച്ചു പൊളിച്ച് എന്താ പറയാ സന്തോഷമായിട്ട് പോയി വന്നു. പിന്നെ കുട്ടീസിനെയും കൊണ്ട് പോണതിന്റെ ലിമിറ്റേഷൻസ് എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഇന്റർനാഷണൽ ഒന്നും അല്ലാട്ടോ പോണേ. കാരണം വീട്ടിൽ അച്ഛന് ചെറുതായിട്ട് ചുമയുണ്ട്. അപ്പൊ അവരെയും കൊണ്ട് ഇന്റർനാഷണൽ പോകാനുള്ള ഒരു ധൈര്യമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം ദേ ഇന്ത്യയിലുള്ള എവിടെയെങ്കിലും ഒന്ന് പോവാം, പക്ഷേ ഫ്ലൈറ്റിനായിരിക്കണം. അത് മാത്രമേ നമുക്ക് കണ്ടീഷൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ നേരെ പോയി ഒസാക്കയിൽ. അങ്ങനെ നമ്മൾ പോയത് ഹൈദരാബാദിക്കാട്ടോ. അല്ല പോയതല്ല, പോവാൻ പോണത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അവിടെ നിന്ന് വന്ന് കുട്ടീസിനെയും കൊണ്ട് ദേ പിന്നെ ഫുൾ ഒരു ഷോപ്പിംഗ് ആയിരുന്നു. എന്തൊക്കെ സാധനം മേടിക്കാണ്ടെന്ന് ഒരു പിടുത്തമില്ല, ഒരുപാട് സാധനങ്ങൾ മേടിക്കാണ്ട്. ഏറ്റവും ആദ്യം ഞാൻ പോയത് മെഡിക്കൽ സ്റ്റോറിലേക്കാട്ടോ. കാരണം ഇവർക്ക് വേണ്ട അത്യാവശ്യം മരുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഒരുവിധ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളതേ വീട്ടിലേക്ക് വന്നു കേട്ടോ.
അതൊന്നല്ല, നമ്മളിപ്പോ ടൂർ പോകാൻ പോണ്. പക്ഷെ ഇവന്റെ ചുമ കഴിഞ്ഞിട്ട് മാത്രം പോവാൻ പറ്റുള്ളൂ എന്നുള്ളൂ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അതും ഇവന്റെ ചുമ കാരണം.
ഹോ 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 ഇമ്പോർട്ടന്റ് ഹോ.
ഞങ്ങള് ഞങ്ങള് എന്ന് പറയാ.
നമ്മളിപ്പോ ടൂറ് പോവാന്നാ പറഞ്ഞേട്ടാ. ഏ.
കാര്യം ഇങ്ങനെ ഒരു ടൂറിന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും കുട്ടീസ് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയാ പോണേന്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളും. പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയി എടുത്തു വെച്ച ആ പെട്ടിയൊക്കെ വേഗം കൊണ്ടുവന്ന് പാക്കിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് കൂടുതൽ അച്ഛനായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, പിറ്റേ ദിവസമായപ്പോഴേക്കും ആകെ വ്യത്യാസമായി പോയി. കാരണം പുള്ളിക്ക് നല്ല ചുമ, ചെറുതായിട്ട് പനി, പിന്നെ ആകെ ഒരു പോണോ പോണ്ടയോ പോയില്ലെങ്കിൽ എങ്ങനെയാന്നുള്ള മൊത്തം കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഈ വീഡിയോ മിക്കവാറും ഞാൻ പോയി വന്നതിന് ശേഷമായിരിക്കും കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്.
സത്യത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ചുമക്കാരനായിരുന്നു കേട്ടോ ഏറ്റവും ഇൻട്രസ്റ്റ് പോകാനായിട്ട്. അങ്ങനെ രാവിലെ തന്നെ ഓണം കൊള്ളലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാട്ടോ വന്ന് നെബുലൈസ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഷോപ്പിലേക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളും കൂടെ പർച്ചേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടു ദിവസം നമ്മളവിടെ ഉണ്ടാവില്ലല്ലോ. പിന്നെ സത്യം പറഞ്ഞാൽ ഓട്ടപ്പാച്ചിൽ പോലെ തന്നെയായിരുന്നു കേട്ടോ. വേഗം വേഗം എല്ലാം തീർത്തതേ വീട്ടിലും പോയി സദ്യ കൊണ്ട് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ പോകാട്ടോ.
സത്യത്തിൽ മൂന്ന് ദിവസത്തെ ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ ലഗേജിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ഡ്രസ്സ് സാധനങ്ങൾ വെച്ചപ്പോൾ തന്നെ മൂന്ന് പെട്ടിയായി. അങ്ങനെ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക്. നമ്മളെ കാലടിക്കാർക്ക് ഈ കാഴ്ചയൊന്നും വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. കാരണം നമ്മളെപ്പോ പാസ് ചെയ്യുമ്പോഴത് കാണുന്നതാണ് നമ്മുടെ എയർപോർട്ടിന്റെ വ്യൂ ഒക്കെ. എന്നാലും ഇതിന്റെ അകത്തേക്ക് കയറലുണ്ടാവില്ല, പുറത്തു നിന്നുള്ള വ്യൂ കാണല് നമുക്ക് സ്ഥിരം കാഴ്ചയാണല്ലോ. അങ്ങനെ ദേ നേരെ വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടോ, വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി. നമ്മളെല്ലാവരും ഡൊമസ്റ്റിക് എയർപോർട്ടിൽ ആദ്യമായിട്ടാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് ഇന്റർനാഷണൽ ആയിരുന്നു. അപ്പൊ ഇതിന്റെ അകത്തേക്ക് ആദ്യമായിട്ട് വന്നപ്പോ അവിടെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഓണായതുകൊണ്ട് വലിയ അത്തപ്പൂക്കളൊക്കെ ഇട്ട് പിന്നെ ഒരുവിധം സ്റ്റാഫ്സ് ഒക്കെ സെറ്റ് സാരി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
പ്ലെയിനാ വരുമ്പോ വേറെ പ്ലെയിനിലാണ്. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ ആ യെസ് സാർ.
ഞങ്ങൾ ഹൈദരാബാദിലേക്ക് ടൂർ പോവാൻ. ഹാപ്പി ഓണം.
Onam, happy Onam.
കൊച്ചു പറഞ്ഞില്ല, കൊച്ചു പറഞ്ഞില്ല, കൊച്ചു പറഞ്ഞില്ലേ? ആ പറഞ്ഞേ. ആ ഹലോ.
അങ്ങനെ പതിവിലും വിപരീതമായിട്ട് ഇപ്രാവശ്യം നമ്മൾ നേരത്തെ എത്തിയിട്ടോ. അത് കാരണം കൊണ്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ ഇവിടുത്തെ പോസ്റ്റായി കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ട് പിള്ളേർക്ക് മടുത്തു തുടങ്ങി. ഇപ്പൊ മനസ്സിൽ ഫുൾ എക്സൈറ്റ്മെന്റ് ആട്ടോ, എന്തിട്ടൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ സ്ഥലങ്ങളൊക്കെ എന്നുള്ളൊരു ഒരു ചിന്തയാട്ടോ മനസ്സിൽ മൊത്തം. സത്യത്തിൽ ഞങ്ങളുടെ പ്ലാനിങ്ങിലേ ഇല്ലാത്തൊരു സംഭവമായിരുന്നു ഈ ഹൈദരാബാദ് ട്രിപ്പ്. എന്റെ അച്ഛന് ടി വി കാണാൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഏറ്റവും കൂടുതൽ കാണുന്നത് മച്ചാന്മാരുടെ പരിപാടിയാട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ എംഫോടെക് പട്ടായയിൽ പോയിട്ടുള്ള എംഫോടെക് മച്ചാന്റെ വീഡിയോ കണ്ട് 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 കണ്ടിരിക്കണ കണ്ടപ്പോ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാന്ന് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത കേട്ടോ. പക്ഷെ നടന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ചുമയും പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു എല്ലാ കാര്യങ്ങളും. അത് കാരണം കൊണ്ട് തന്നെ സംഭവം സാധിച്ചില്ല. ഇത് എല്ലാ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതേ എയർപോർട്ടിന്റെ ഏറ്റവും അകത്തേക്ക് കയറിയതാട്ടോ. ഇനിയിപ്പോ ദേ ഈ ഒരു ഒരു മണിക്കൂറും കൂടി ഉണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ കയറാനായിട്ട്. അങ്ങനെ ദേ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നടന്ന അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പായുണ്ട്, ഫുഡ് കഴിക്കണമെങ്കിൽ ഹോട്ടലുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം ഷോപ്പിങ്ങിനുള്ള സംഭവങ്ങൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോയി ഫുഡും കഴിച്ചത്. അതിനെ നോക്കിയാൽ കുറേ നേരം വായും പൊളിച്ചിട്ട് നിന്നു കേട്ടോ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും എത്ര ട്രിപ്പ് കയറിയാലും ഈ സംഭവം കാണുന്നത് ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇതിന്റെ വലിപ്പം അതൊക്കെ നേരിട്ട് കാണുന്ന ഒരു പ്രത്യേക അനുഭവം. അങ്ങനെ ഇതാ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളിത് പ്ലെയിനിൽ കയറിട്ടോ. അപ്പൊ സത്യത്തിൽ കയറി കഴിഞ്ഞാൽ വലിയ കാര്യത്തിന് കണ്ണും വെച്ചും ഗൗരിയും ഭയങ്കര വലിയ ഡീസൻ്റ് ആയിട്ട് ഒരേ സീറ്റിൽ നേരെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ മാറി. കാരണം ഗൗരി എൻ്റെ അടുത്തേക്ക് വന്ന് ചേട്ടൻ അപ്പുറത്തേക്കൊക്കെ പോയി. പിന്നെ ഒരു ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. ആകെ ഒന്നര മണിക്കൂർ നേരത്തെ ഫ്ലൈയിങ് ഉള്ളൂ. എന്നാലും എല്ലാവരും നല്ല സൂപ്പർ ഉറക്കം ഉറങ്ങി. കാരണം രാവിലെ തന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു ഓട്ടോ പാച്ചിലായിരുന്നില്ലേ, അത് കാരണം കൊണ്ട്.
അങ്ങനെ ദാ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ ഹൈദരാബാദ് എത്തിയിട്ടോ. സത്യത്തിൽ എയർപോർട്ടിന്റെ ഉള്ളിലൊക്കെ ഏകദേശം എല്ലായിടത്തും സെയിം പോലെയായിട്ട് എനിക്ക് തോന്നണ. വലിയ വ്യത്യാസമൊന്നും ഇതിന്റെ ഉള്ളിൽ എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെയാണ്. അങ്ങനെ ദാ ഓരോരോ കാഴ്ചകൾ കണ്ട് ദേ ഇങ്ങനെ നടന്നു. കാരണം ഇങ്ങനെ പോയി ലാസ്റ്റ് ലഗേജ് എടുത്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അങ്ങനെ ദൈവാധീനം കൊണ്ട് ഗൗരി വേഗം ഉറങ്ങിയായിരുന്നോണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ ഫ്ലൈറ്റിൽ കിടന്ന് കരഞ്ഞ അവശതയുണ്ടായി. കാരണം ഗൗരി കിടന്ന് വാശി പിടിച്ചു. ഫ്ലൈറ്റിൽ കയറുന്ന ടൈമിൽ കണ്ണനും അച്ഛനും തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന് വിൻഡോ സീറ്റിൽ തന്നെ ഇരിക്കണം. അത് കാരണം കൊണ്ട് തന്നെ അച്ഛനെ സോപ്പിട്ട് സോപ്പിട്ട് മോനെ മോനെ എന്നൊക്കെ വിളിച്ച് കളിപ്പിച്ചൊക്കെ ആയിട്ട് ഇരിക്കുള്ളൂ. കാരണം അച്ഛന് വിൻഡോ സീറ്റിന്റെ അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇരിക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം കൊണ്ട്. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഈ നടത്തി തന്നെ നടത്തി തന്നെ നടത്തി തന്നെ സത്യത്തിൽ വലിയ കാര്യത്തിന് നമ്മൾ ഈ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് മെയിൻ റീസൺ ഇത് തന്നെയാട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ എങ്ങാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നടക്കാണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഓരോ കാര്യങ്ങൾക്ക് അങ്ങനെ നേരെ വന്നതേ നമ്മുടെ ലഗേജ് എടുക്കാൻ പോവാണ്. നമ്മൾ എത്തിയത് എന്തേ നമ്മുടെ ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളിതേ പുതിയ സ്ഥലത്ത് പുതിയ കാഴ്ചകൾ കാണാനായിട്ടുള്ള പോക്കിലാണ് കേട്ടോ. രാവിലെ തൊട്ടുള്ള ഓട്ടപ്പാച്ചിലിൻ്റെ ആണെന്ന് തോന്നുന്നു എല്ലാത്തിനും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫുഡ് കഴിച്ചിട്ട് ഹോട്ടലിൽ പോവാന്ന് വെച്ചു. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഡിലേ ഇനിയും വരുമല്ലോ. എന്താ ഡ്രൈവർ നേരെ വിട്ടത് ഇവിടുത്തെ ഹൈദരാബാദി ദം ബിരിയാണി സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പിലായിരുന്നു കേട്ടോ, ബിരിയാണി കടയിൽ. അങ്ങനെ അതും കഴിച്ച് ദേ നമ്മൾ നേരെ ഹോട്ടലിലെത്തിട്ടോ. അപ്പോഴേക്കും സത്യം പറഞ്ഞ എല്ലാവരും നല്ല ക്ഷീണമായിട്ടോ, ബെഡ് കണ്ടാ ഒക്കെ വീഴും, അത്ര ക്ഷീണത്തില. അങ്ങനെ ദേ റൂമിലേക്ക് ചെന്ന് ദേ ഇതായിരുന്നു കേട്ടോ നമ്മുടെ റൂം. അങ്ങനെ നേരെ എല്ലാവരും ഉറങ്ങാൻ പോവാണേ. അപ്പൊ ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see you.